ഹലോ ഗൈസ്, Unais Ferokeന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് കാശ്മീരിൽ വളരെ ചെലവ് കുറച്ച് എങ്ങനെ യാത്ര ചെയ്യാം എന്നതിനെ കുറിച്ചുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇപ്പം കാശ്മീരിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ അങ്ങനെ ഒരു കാശ്മീർ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കാശ്മീരിൽ പോയി വന്നതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് ജമ്മു താവിയിലേക്ക് ഒരു ട്രെയിൻ ആഴ്ചയിൽ വെള്ളിയാഴ്ച മാത്രം വരുന്ന ഹിമസാഗർ എക്സ്പ്രസ് ഉണ്ട്. അതിൽ ഓൾറെഡി ടിക്കറ്റുകളൊക്കെ മുൻകൂട്ടി തന്നെ ഒരുപാട് സീറ്റ് ബുക്കിംഗ് ആയിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ യാത്ര തീരുമാനിച്ചാൽ നമുക്കതിൽ പോകാൻ പറ്റില്ല. പിന്നെ അത് കന്യാകുമാരിയിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് പാലക്കാട് നിന്ന് തിരിഞ്ഞ്, അതായത് കോയമ്പത്തൂർ വഴിയാണ് അത് എന്താ പറയുന്നത് ജമ്മു താവിയിലേക്ക് പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ളൊരു യാത്ര ആയതുകൊണ്ട് കൺഫേം ആയിട്ടുള്ള ഒരു ടിക്കറ്റ് ഒരു ട്രെയിനിലും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള സ്ലീപ്പർ ടിക്കറ്റ് പേപ്പർ ടിക്കറ്റ് ആക്കി തന്നെ എടുത്തു. അങ്ങനെ ടിക്കറ്റ് എടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റ് കൺഫേം ആയിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ആ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും ഒഴിവുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഇരുന്നും കിടന്നൊക്കെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ ആ ടിക്കറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസൽ ആവും. നമുക്ക് ആ ട്രെയിനിൽ സഞ്ചരിക്കാൻ പറ്റില്ല. അഥവാ നമ്മൾ ആ ടിക്കറ്റ് വെച്ച് സഞ്ചരിച്ചാൽ ഫൈൻ അടിക്കേണ്ടത് വരും. അപ്പം നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിലെ ടിക്കറ്റ്, അതായത് പേപ്പർ ടിക്കറ്റ് ആക്കി തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ യാത്ര നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ടിക്കറ്റ് ഇല്ലാതെ തന്നെ നമുക്ക്, I mean confirm ആവാത്ത ടിക്കറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഫൈനൊന്നും അടിക്കേണ്ട, നോർമലായിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിലെ ടിക്കറ്റ് എടുത്തിട്ടാണ് യാത്ര ചെയ്തത്. സീറ്റ് കൺഫേം ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡേ നമുക്ക് സീറ്റ് കിട്ടി, നമ്മൾ കിടന്നുറങ്ങി. രണ്ടാമത്തെ ഡേ, അതായത് ഡൽഹിയിലേക്ക് 2 ഡേ ആണ് യാത്ര വരുന്നത്. ഡയറക്റ്റ് ട്രെയിൻ അല്ലാത്തതുകൊണ്ട് ഡൽഹിയിലേക്കാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഡേ നമുക്ക് സീറ്റ് കിട്ടി. രണ്ടാമത്തെ ഡേ സീറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, ആ സീറ്റിൻ്റെ ഇടയിലൊക്കെ കിടന്നിട്ടൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്തത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണ് യാത്ര ചെയ്തതെന്നുള്ളത്. കോംപ്രമൈസ് ചെയ്ത് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം വെയിറ്റിംഗ് ലിസ്റ്റിൽ ടിക്കറ്റ് എടുത്ത് കയറിയാൽ മതി. അതെന്താണെന്ന് വെച്ചാൽ ടിക്കറ്റ് ഒരിക്കലും നമുക്ക് കൺഫേം അല്ല. ഒഴിവുണ്ടെങ്കിൽ മാത്രം നമുക്ക് അതിൽ ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ നമ്മളെ യാത്ര ചെയ്യുന്ന കൂടെയുള്ള ആളുകൾ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ അടുത്ത് ഇരുന്നിട്ടും കിടന്നിട്ടൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ സീറ്റ് കൺഫേം ആയിരിക്കില്ല. അപ്പോൾ യാത്രയിൽ കോംപ്രമൈസ് ചെയ്താൽ സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതേപോലെ പ്ലാറ്റ്ഫോമിലൊക്കെ കിടക്കാനും ഇരുന്നും നടന്നും ഒക്കെ സമയം ചെലവഴിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ മാത്രം അങ്ങനെ ഒരു ടാസ്ക് എടുത്താൽ മതി. കാരണം കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു എൻ്റർടൈൻമെൻ്റ് ഉള്ള ഒരു യാത്രയും കൂടിയാണ്. ഇപ്പോൾ നമ്മളെ കൂടെ ഒരുപാട് ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്നവർ മാത്രം അങ്ങനെ ഒരു ടിക്കറ്റ് എടുത്താൽ മതി. അതല്ലെങ്കിൽ കൺഫേം ആയിട്ടുള്ള ടിക്കറ്റ് എടുത്തിട്ട് മാത്രം യാത്ര ചെയ്യുക. 2 ദിവസത്തെ യാത്രക്കൊടുവിൽ അങ്ങനെ നമ്മൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കുണ്ടായ ഒരു അനുഭവം നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാണ്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളതിൽ കൊടുക്കുന്ന ഡീറ്റെയിൽ പേരും വയസ്സും. സാധാരണ ഞാൻ അങ്ങനെ വയസ്സ് അങ്ങനെ കൺഫേം ആക്കാറില്ല. നമ്മളൊരു പേരിൻ്റെ കൂടെ അങ്ങനെ ഒരു നമ്പറിൽ ഒരു ഏകദേശം നമ്പറിലിടാ ചെയ്യാറ്. ഇപ്രാവശ്യം എന്താ പറയുക, എന്തോ ഒരു ഭാഗ്യത്തിന് എൻ്റെ കൂടെ സഞ്ചരിച്ച ഫസലിൻ്റെ ഏജും എൻ്റെ ഏജും ഒരേ ഏജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് കറക്റ്റായിട്ട് ഒരേ ഏജാണ് കൊടുത്തിട്ടുള്ളത്.
നമ്മളെല്ലാ യാത്രയിലും പരിചയപ്പെടുന്ന പോലെ ഈ യാത്രയിലും കണ്ണൂരുള്ള രണ്ടാളുകൾ നമ്മൾ പരിചയപ്പെട്ടു. നമ്മളെ കൂടെ തന്നെ അവർ ഹസ്രത്ത് നിസാമുദ്ദീൻ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ പ്ലാറ്റ്ഫോമിന്റെ, അതായത് റെയിൽവേ സ്റ്റേഷന്റെ പുറത്തേക്ക് പോകുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഓവർ ബ്രിഡ്ജിന്റെ മുകളിൽ കുറേ TTR ഉണ്ട്. ഹസ്രത്ത് നിസാമുദ്ദീനിൽ മാത്രമാണ് അത്രയും TTR ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ യാദൃശ്ചികമായി നമ്മൾ ടിക്കറ്റ് ചോദിച്ചു. ടിക്കറ്റ് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പ്രൂഫ് ചോദിച്ചപ്പോൾ നമ്മൾ ആധാർ കാർഡ് കാണിച്ചു. അപ്പോൾ നമ്മളത് എന്റെയും ഫസലിന്റെ ഓക്കെ ആയി. അപ്പോൾ ഇവരത് ടിക്കറ്റ് ചോദിച്ച സമയത്ത് അവർ പ്രൂഫ് ചോദിച്ചപ്പോൾ പ്രൂഫ് കാണിച്ചു കൊടുത്തു. പക്ഷേങ്കിൽ പ്രൂഫിലുള്ള ഏജും ടിക്കറ്റിലെ ഏജും തമ്മിൽ 3 വയസ്സിന്റെ ഡിഫറൻറ്റ് വന്ന സമയത്ത് അവരതൊരു പ്രശ്നമാക്കി. അവർ 2500 രൂപയാണ് നമ്മോട് ഫൈൻ ചോദിച്ച്. നമ്മൾ കുറേ സംസാരിച്ചു. സാർ, നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അവരുടെ മിസ്റ്റേക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് വെച്ചാൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, മിസ്റ്റേക്ക് അവരുടേതാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ച് ക്ലിയർ ആക്കേണ്ടതാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫൈൻ അടിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറേ കുറേ കാലും കൈയൊക്കെ പിടിച്ചപ്പോഴൊന്നും അവർ സമ്മതിച്ചില്ല. അവസാനം അവർ റെയിൽവേ പോലീസിനെ വിളിച്ചു. അങ്ങനെ പോലീസുകാർ വന്നപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് വെച്ചാൽ TTR പറഞ്ഞാലേ നമുക്കതെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, കേസാക്കി കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കിതിൻ്റെ എന്താ പറയുക നിയമവശങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ യാത്ര ചെയ്യാൻ വന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒഴിവാകാമെന്നുള്ള ഉദ്ദേശത്തിൽ കുറേ സംസാരിച്ചു, ഒന്നും ചെയ്തു പറഞ്ഞില്ല, ഒന്നും ചെയ്തെന്നില്ല. അങ്ങനെ പോലീസുകാരും TTR രണ്ട് സൈഡായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ TTR അടുത്ത് പോയി സംസാരിച്ചു. TTR പിന്നെ ഒന്നും കോംപ്രമൈസ് ചെയ്തില്ല. അവസാനം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ 500 രൂപ TTRന്റെ കൈമിൽ കൊടുത്തു. അപ്പോഴും TTR സമ്മതിച്ചില്ല, 2500 രൂപ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് പോലീസിൻ്റെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞു 500 രൂപ നിങ്ങളെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും, പോലീസിൻ്റെ അടുത്ത് 500 രൂപ കൊടുത്തിട്ട് വേഗം എസ്കേപ്പായി. അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ നിയമവശങ്ങളും നമുക്ക് അറിയില്ല, കാരണം അവരോട് ബാധിക്കുകയാണെങ്കിലും നിയമവശങ്ങൾ അറിയണം. അപ്പോൾ അതൊന്നും അറിയാതെ നമ്മൾ അവരോട് തർക്കിച്ചിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് നമുക്കത് കോംപ്രമൈസ് ചെയ്ത് യാത്ര ചെയ്യാൻ തുടരാമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി ഇതേപോലെ റെയിൽവേ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, പക്ഷെ കേരളം വിട്ട് ഇതേപോലെ നമ്മൾ അതർ സ്റ്റേറ്റിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ടിക്കറ്റ് ഇല്ലെങ്കിലും ഫൈനാണ്. ഇപ്പോൾ ടിക്കറ്റ് ഉണ്ടായിട്ട് പോലും ഒരു ഏജിൻ്റെ പേരിൽ നമുക്ക് ഫൈൻ അടിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയിട്ടുള്ളത് സരോജിനി മാർക്കറ്റിലേക്കാണ്. കാരണം നമ്മൾ കാശ്മീരിൽ പോകുന്നതുകൊണ്ട് നമുക്ക് ജാക്കറ്റ്, ഗ്ലൗസ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുള്ളത് കൊണ്ടും വില കുറവ് സരോജിനി മാർക്കറ്റിൽ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ വില കുറഞ്ഞ സാധനം വില കൂടിയ സാധനമുണ്ട്. 100 രൂപക്ക് 2 ജാക്കറ്റും അങ്ങനത്തെ കാര്യങ്ങൾ, 200 രൂപയ്ക്ക് ഒരു ജാക്കറ്റ്, അങ്ങനെ പല ജാതി ഡ്രസ്സുകൾ, അതായത് 100 രൂപയ്ക്ക് 2 ടീഷർട്ട്, അങ്ങനെ പല ജാതി ഓഫറുള്ള സാധനങ്ങളുണ്ട്. പക്ഷേങ്കിൽ ആ വില കുറഞ്ഞ സാധനത്തിന് അതിൻ്റെതായ ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുകളൊന്നുമല്ല. അതേ മാർക്കറ്റിൽ തന്നെ വില കൂടിയ സാധനങ്ങൾ കിട്ടുന്ന, അതായത് ഫിക്സഡ് റേറ്റ് എഴുതി വെച്ചിട്ടുള്ള ഷോപ്പുകളുണ്ട്. അവിടെയൊക്കെ പറഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ നല്ല മെറ്റീരിയലുള്ള സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എന്നാൽ നാട്ടിൽ വില കുറഞ്ഞുള്ള സാധനങ്ങളുണ്ട്. പറ്റ വില കുറഞ്ഞുള്ള സാധനങ്ങളൊക്കെ പക്കാ ലോക്കൽ സാധനങ്ങളാണ്. അത് എങ്ങനെ അവർക്ക് ഇത്ര റേറ്റിൽ വിൽക്കാൻ പറ്റുന്നതെന്നും എനിക്ക് മനസ്സിലാവില്ല. കാരണം സെക്കൻഡ് സാധനങ്ങൾ എടുത്തിട്ട് കളർ ചെയ്ത് വരുന്നതാണോ ഒന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയും ക്വാളിറ്റി ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല സാധനങ്ങൾ നമ്മൾ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ വില കുറവാണെന്നും നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുള്ള ക്വാളിറ്റി ഉണ്ടോ നോക്കി മാത്രം വാങ്ങുക, വില നോക്കി മാത്രം വാങ്ങാണ്ടിരിക്കുക. പിന്നെ ജാക്കറ്റുകളൊക്കെ നോക്കിയപ്പോൾ എന്താ പറയുക, ഉള്ളിൽ കനം കുറഞ്ഞിട്ടുള്ള തിക്ക് കുറഞ്ഞിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളം എത്താൻ ചാൻസ് ഉണ്ട്, തണുപ്പ് കുടുങ്ങാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു ജാക്കറ്റോ അല്ലെങ്കിൽ തണുപ്പിനുണ്ടായുള്ള ഒരു സാധനം ഞാൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിട്ട് നമ്മൾ കാശ്മീരിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, വില നോക്കി മാത്രം വാങ്ങരുത്, അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുക, എന്നിട്ട് മാത്രം സാധനം പർച്ചേസ് ചെയ്യുക. നമ്മൾ വന്ന ട്രെയിൻ 3 മണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് തന്നെ 4 മണിയോട് കൂടിയാണ് നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഉധംപൂരിലേക്കാണ് പോകേണ്ടത്. അതായത് ജമ്മുതാവിയും കഴിഞ്ഞ് അവിടെ നിന്ന് 1 മണിക്കൂറിന്റെ യാത്ര കൂടി കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനാണ് ഉധംപൂര്. ഈ ഉധംപൂര് എന്നുള്ളത് നമ്മൾ റെയിൽവേയുടെ ആപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല, കാരണം ആദ്യത്തെ ഒരു നെയിമായിരുന്നു ഉധംപൂര്. പക്ഷേങ്കിൽ ഇപ്പോൾ ആ സ്റ്റേഷന്റെ പേര് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വലിയൊരു പേരാണ്, പെട്ടെന്ന് തൊള്ളാൻ കിട്ടില്ല, അതുകൊണ്ട് നോക്കി ഞാൻ പറഞ്ഞുതരാം. ആ സ്റ്റേഷന്റെ പേരെന്ന് പറഞ്ഞത് മാർട്ടിയാർ ക്യാപ്റ്റൻ തുഷാർ മഹാരാജൻ, ഇതാണ് ആ ഒരു സ്റ്റേഷന്റെ പേര്. ഇതിന്റെ ഷോർട്ട് ഫോം എന്ന് പറഞ്ഞാൽ MCTM. ഇതടിച്ചാൽ കറക്റ്റായിട്ട് ആ സ്റ്റേഷന്റെ പേര് വരും. അപ്പോൾ ജമ്മുതാവി ഇറങ്ങുന്നതിനേക്കാൾ നമുക്ക് നല്ലത് ഉധംപൂര്, അതായത് MCTM എന്നുള്ള ആ ഷോർട്ട് നെയിമുള്ള സ്റ്റേഷനിൽ ഇറങ്ങായിരിക്കും നമുക്ക് ഏറ്റവും ശ്രീനഗറിലേക്ക് പോകാനും എളുപ്പം. നമ്മളെ റൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡൽഹിയിൽ നിന്ന് ഉധംപൂർ പോയിട്ട് അവിടുന്ന് നമ്മൾ ഷെയർ ടാക്സി വഴി ബനിഹാൾ പോയിട്ട് ബനിഹാളിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ശ്രീനഗറിലേക്ക് ട്രെയിനിന് പോകുന്നത്. അതായത് ഡൽഹിയിൽ നിന്നും അതായത് ജമ്മുതാവിൽ നിന്നായാലും ഡയറക്റ്റ് നമുക്ക് റൂട്ട് ഇതുവരെ റെയിൽവേ ട്രാക്ക് വന്നിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 2-3 മാസം കൊണ്ടൊക്കെ പണി കഴിഞ്ഞ് ഉദ്ഘാടനം കഴിയും. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റായിട്ട് ട്രെയിന് ശ്രീനഗറിലേക്ക് പോകാൻ പറ്റും. പക്ഷെങ്കിൽ ഇപ്പോൾ ഇടയിലുള്ള സ്ഥലം, അതായത് ഉധംപൂരും കഴിഞ്ഞ് കട്ര എന്നുള്ള സ്ഥലത്തും കൂടി റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ നമുക്ക് അവിടുന്ന് ഷെയർ ടാക്സി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഉധംപൂർ എന്നുള്ള സിറ്റിയിലാണ് നമ്മൾ പ്രത്യേകം ഇറങ്ങുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് എപ്പോഴും ഷെയർ ടാക്സി കിട്ടും ബനിഹാളിലോട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ബനിഹാളിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര അങ്ങനെ പ്ലാൻ അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ തത്കാൽ ടിക്കറ്റ് ഈ ഒരു 8:50 ട്രെയിൻ സമ്പർക്രാന്തി ട്രെയിൻ നമ്മൾ എന്ത് ചെയ്തിട്ട് തത്കാൽ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റായിട്ട് കിട്ടിയത്, അത് കൺഫേം ആയില്ല. അതൊരു ഓൺലൈൻ ടിക്കറ്റ് ആയതുകൊണ്ട് നമുക്ക് ആ ടിക്കറ്റ് വെച്ച് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്താ വെച്ചാൽ ഡൽഹിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ജനറൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോഴുള്ള ആ ഒരു തിരക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു സംഭവമാണ്. ഇത്രയും അധികം ആളുകളുള്ള ഇവിടുന്ന് നമ്മൾ ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ 8:50 ട്രെയിനിന് പോകണം. അങ്ങനെ ഞാൻ പോയി നിന്നിട്ടുള്ളത് മെഷീൻ്റെ മുന്നിലായിരുന്നു. മെഷീൻ കുറച്ച് ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ വേഗം ടിക്കറ്റ് കിട്ടി. ഏകദേശം 220 രൂപയാണ് ഒരാൾക്ക് ഡൽഹിയിൽ നിന്ന് ഉധംപൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചാർജ് വരുന്നത്. ഏകദേശം ഒരു 10 മണിക്കൂറിൻ്റെ യാത്ര വരുന്നുണ്ട്. ജനറൽ ടിക്കറ്റാണ്. ഇനി ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയാലേ നമുക്ക് അതിനുള്ളിൽ സീറ്റ് എങ്ങനെയാണ്, തിരക്കുണ്ടോ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ളത് ജനറൽ ടിക്കറ്റ് ആണ്. പക്ഷേങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്നത് സ്ലീപ്പർ ക്ലാസ്സിലാണ്. അതായത് ജനറൽ ടിക്കറ്റിലേക്ക് നമുക്ക് ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറാൻ പറ്റാത്ത അത്രയും തിരക്കായപ്പോൾ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ അടുത്തുള്ള സ്ലീപ്പർ ക്ലാസ് ആണ്. ഇതിന്റെ അവസ്ഥ അതാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൺഫേം ആവാനും നന്നായി, കാരണം കൺഫേം ആയിക്കാണെങ്കിലും ഇതാണ് അവസ്ഥ. സ്ലീപ്പർ ടിക്കറ്റിന്റെ, അതായത് സ്ലീപ്പർ കോച്ചിന്റെ അവസ്ഥയാണിത്. അത്രയും തിരക്കാട്ടോ. നമ്മളിതാ ഇപ്പം നിന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. പക്ഷെ എന്നെങ്കിലും നമുക്ക് എങ്ങനെയും, അതായത് നമുക്ക് അങ്ങനെ എത്ര കഷ്ടപ്പെട്ടാലും കാശ്മീരിൽ എത്തിപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു വിഷയമല്ല. നമ്മളിങ്ങനെ ഒരുപാട് യാത്രകൾ ചെയ്തത് കൊണ്ട് നമുക്കിതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. 10 മണിക്കൂർ യാത്രക്കൊടുവിൽ അങ്ങനെ നമ്മൾ ഇതാ ഉധംപൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ഡൽഹിയിൽ നിന്ന് ട്രെയിൻ കയറി ഇപ്പോൾ നമ്മൾ ഉധംപൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം രാവിലെ 7:30 മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് ട്രെയിൻ ഉള്ളത് ബനിഹാളിൽ നിന്ന് ശ്രീനഗറിലേക്കാണ് ട്രെയിൻ ഉള്ളത്. പക്ഷേ ഉധംപൂരിൽ നിന്ന് ബനിഹാളിലേക്ക് ട്രെയിൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് ഷെയർ ടാക്സിയോ അല്ലെങ്കിൽ ബസ്സോ യൂസ് ചെയ്തിട്ട് നമ്മൾ ബനിഹാളിൽ പോകണം. എന്നിട്ട് അവിടുന്നാണ് നമ്മൾ ട്രെയിൻ കയറാൻ പോകുന്നത് ശ്രീനഗറിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഉധംപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് നമ്മളിതാ ഷെയർ ടാക്സി വിളിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ബസ്സിന് ഏത് ഒന്നിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുന്ന് നിങ്ങൾക്ക് ഹൈവേയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ബനിഹാളിലോട്ടുള്ള ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളൊരു ഓട്ടോ വിളിച്ചു. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് വന്നുള്ളത് ഹൈവേയിലേക്ക് പോകാൻ വേണ്ടി. രണ്ടുപേർക്ക് 100 രൂപ. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉധംപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ഹൈവേയിലേക്ക് പോകുന്നപ്പോൾ ഓട്ടോക്കാർ കൊണ്ടുവന്ന് നിർത്തിയ സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ടാക്സികളുണ്ട്, ഓലെ മുന്നിൽ കൊണ്ട് നിർത്തിക്കുകയാണ്. ഇവരൊക്കെ ഒരു ടൈപ്പാണ്. അതായത് ബനിഹാളിലേക്ക് ഇവിടെ ഷെയർ ടാക്സി വിളിച്ചു പോയിക്കോളി, ചെറിയ എമൗണ്ടേ വരുള്ളൂ ഒരാൾക്ക് പറഞ്ഞിട്ട് ഇവർ നമ്മൾ നിർബന്ധിക്കും, ഫോഴ്സ് ചെയ്യും. ഇതൊക്കെ മലയാളീസാണ്, അവർ ഓരോരുത്തർ പേശിയും കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേങ്കിൽ ഇവിടുന്ന് ബനിഹാളിലേക്ക് ബസ്സുണ്ട്. നമ്മൾ സിമ്മ് കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല എവിടെയാണ് ബസ്, എങ്ങനെയൊക്കെയാണെന്ന് അറിയാത്തതുകൊണ്ട്, നെറ്റ്വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് മാപ്പൊന്നും കിട്ടില്ല. അതുകൊണ്ട് ആളുകൾ ഇതിൽ പെട്ടുപോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വേറെ സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പോൾ ഇതിന്റെ ഹൈവേക്ക് ഇതായി, അതായത് ഇതാണ് അംബേദ്കറിന്റെ ഒരു പ്രതിമയാണ്. ഇതിന്റെ നേരെ ദാ ഈ വലത്തെ സൈഡിലോട്ട് നടന്നു കഴിഞ്ഞാൽ ഹൈവേ എത്തി, അവിടുന്ന് ബസ് കിട്ടും എന്നാണ് പറയുന്നത്. ഇവിടെ നിന്നുള്ള ഏത് വണ്ടിക്കാരോട് ചോദിച്ചാലും ടാക്സിക്കാരോട് ടൈപ്പ് ആയതുകൊണ്ട് അവർ ബസ്സില്ല അങ്ങനെ ഒന്നും പറയില്ല. നമ്മളൊരു എന്താ പറയുക, കറക്റ്റ് വ്യക്തമായിട്ടൊന്നും പറയില്ല, നമ്മൾ കണ്ടെത്തണം. സിമ്മ് റേഞ്ച് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. നമുക്ക് വരുന്ന ഏറ്റവും വലിയ നെഗറ്റീവ് അതാണ്. നമ്മളിപ്പോൾ ഈ റൂട്ടിലൂടെ നടന്ന് വന്ന് ഇപ്പോൾ ഹൈവേയിലേക്ക് എത്തിയിട്ടുണ്ട്. ഹൈവേയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കുറച്ച് നടക്കണം, അവിടെയാണ് ബസ് നിർത്തുള്ളൂ പറഞ്ഞ്. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ വണ്ടിക്കാരോടല്ലാത്തവരോടൊക്കെ ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ നമ്മുടെ ഹൈവേയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ബോർഡിന്റെ അടിയിൽ, ഈ ഒരു അടിയിൽ നിന്ന് കഴിഞ്ഞാൽ ബസ് ഇവിടെ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന ബസ് കയറിയിട്ട് നമ്മൾ നേരെ ബനിഹാളിലേക്ക് പോവാണ്.
ഞാനിപ്പോൾ ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. നമ്മൾ ബസ്സിലാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഒരാൾക്ക് 200 രൂപയാണ് ആയിട്ടുള്ളത്. അത് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ബസ്സിലങ്ങനെ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അവർ പറയുന്നതാണ് റേറ്റ്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ എന്താ വെച്ചാൽ കുറച്ചും കൂടി സമയം കണ്ടെത്തി വരിക. കാരണം നമ്മൾ റോഡിൽ പണി നടക്കുന്നുണ്ട്, സഞ്ചാരികളുടെ തിരക്കും കാരണം ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു സമയം ട്രെയിനിൻ്റെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് ബുക്ക് ചെയ്താലൊക്കെ പണി പാളും. മാക്സിമം ഒരു 5-6 മണിക്കൂറൊക്കെ ഗ്യാപ്പ് ഇട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുക, അത്രയും നല്ലതാണ്. കാരണം തിരക്കും ഉണ്ട്, റോഡ് ബ്ലോക്കും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച സമയത്ത് എത്താൻ പറ്റില്ല. പിന്നെ നമ്മൾ ഉധംപൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ സമയത്ത് ഒരാൾക്ക് 400 രൂപയാണ് ഷെയർ ടാക്സി പറഞ്ഞത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബസ്സിന് 200 രൂപ കൊടുത്താൽ നമുക്ക് നഷ്ടമൊന്നുമില്ല. ബനിഹാൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സമയത്ത് നമുക്ക് അവിടുന്ന് 400 രൂപ ഷെയർ ടാക്സി പറഞ്ഞ സാധനം ഇവിടുന്ന് തിരിച്ചു പോകണം, അതായത് റിട്ടേൺ മടങ്ങി പോകുന്ന വണ്ടികളൊക്കെ 150 രൂപ 100 രൂപയൊക്കെ തിരിച്ച് അങ്ങോട്ടേക്ക് എമൗണ്ട് പറയുന്നുള്ളൂ. അപ്പോൾ അവിടുന്ന് മാക്സിമം അവരുടെ എമൗണ്ട് മുതലാക്കിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. തിരിച്ചു പോകുന്ന എമൗണ്ടുകളൊക്കെ ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ. ഇപ്പോൾ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ടാക്സിനേക്കാൾ നല്ലത് ബസ്സാണ്, റേറ്റും കുറവായിരിക്കും. പിന്നെന്താ വെച്ചാൽ ഒരുപാട് സമയം നമ്മൾ ബസ്സിൽ ഇരിക്കേണ്ടി വരുന്നു മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ട്രെയിനാണ് ബനിഹാൾ ടു ശ്രീനഗർ പോകാനുള്ള ലോക്കൽ ട്രെയിൻ കേട്ടോ. 45 രൂപയെ ഇതിന് ടിക്കറ്റ് വരുന്നുള്ളൂ. റിസർവേഷൻ ഒന്നുമില്ല, ഫുള്ള് ലോക്കൽ കമ്പാർട്ട്മെൻ്റ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. 45 രൂപക്കുള്ള മുതലേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൂ. സീറ്റൊക്കെ കണ്ടാണ്ടല്ലോ പറ്റ അലമ്പാണ്. ഈ കാണുന്നത് കേട്ടോ ഇവിടുത്തെ സീറ്റിൻ്റെ അവസ്ഥ. ഇവിടെ പിന്നെയും കുഴപ്പമില്ല, ഇതിന് മുന്നത്തെ ബോഗിയിലൊക്കെ പൊളിഞ്ഞെടുക്കുകയാണ് സാധനം. ഈ ലൈനിലേക്കൊക്കെ പിന്നെയും കുഴപ്പമില്ല കേട്ടോ.
ബനിഹാളിൽ നിന്ന് ശ്രീനഗറിലേക്ക് നമ്മൾ ട്രെയിൻ യാത്ര സെലക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ അധിക വീഡിയോയിലും കണ്ടിട്ടുണ്ട്, നല്ല സ്വിറ്റ്സർലാൻഡ് ലുക്കിലായിരുന്നു ബനിഹാൾ ടു ശ്രീനഗർ യാത്ര. എന്ന് വെച്ചാൽ റെയിൽവേ ട്രാക്കിലൊക്കെ മഞ്ഞ് വീണിട്ട് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ഒരു യാത്രയാണ്. അപ്പോൾ അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും ബനിഹാളിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ആ യാത്രയിൽ നമുക്ക് വിചാരിച്ചത്ര ആ ഒരു വ്യൂസ് കിട്ടിയിട്ടില്ല, കാരണം മഞ്ഞ് കുറവായിരുന്നു. അപ്പോൾ അങ്ങനെ 2 മണിക്കൂർ യാത്രക്കൊടുവിൽ അങ്ങനെ നമ്മൾ ശ്രീനഗറിൽ വന്നിറങ്ങിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ഷെയർ ടാക്സികൾ നമ്മളെ മുന്നിലേക്ക് വരും. 100, 120, 150 പെർ ഹെഡിന് എമൗണ്ട് പറഞ്ഞിട്ട് നമുക്ക് ഷെയർ ടാക്സി നമ്മുടെ മുന്നിലേക്ക് വരും. നമ്മൾ റൂം എടുത്തിരിക്കുന്നത് ദാൽ ലേക്കിൻ്റെ അടുത്താണ്. അതായത് ശ്രീനഗറിൽ നിന്ന് 11 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ 130, 150 ഒക്കെ എമൗണ്ട് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ അവരുടെ അടുത്തേക്കൊന്നും പോവാതെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി നേരെ ഓപ്പോസിറ്റ് നടന്നാൽ ഒരു ബസ് കാണാം. ആ ബസ് നമ്മുടെ നാട്ടിലെ സ്കൂൾ ബസ്സൊക്കെ കണ്ടില്ലേ, അതുപോലത്തെ ഒരു ബസ്സാണ്. ആ ബസ്സിൽ പെർ ഹെഡിന് 20 രൂപ എമൗണ്ടേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രീനഗർ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ബസ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ദാൽ ലേക്കിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോഴിക്കോട് നിന്ന് ശ്രീനഗർ വരെ എത്താൻ വേണ്ടി എത്ര യാത്രാ ചെലവായി എന്നുള്ളത് നോക്കാം. നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റാണ് എടുത്തത് എന്നുള്ളത് കൊണ്ട് കൺഫേം ആവാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രെയിൻ എവിടുന്നാണോ പുറപ്പെടുന്നത്, ഏത് വരാണോ ട്രെയിൻ പോകുന്നത്, അതുവരെ ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കയറിയ ട്രെയിൻ ട്രിവാൻഡ്രം ടു ഹസ്രത് നിസാമുദ്ദീൻ ആയിരുന്നു. കോഴിക്കോട് നിന്ന് ഹസ്രത് നിസാമുദ്ദീൻ വരെ എത്താൻ സ്ലീപ്പർ ക്ലാസ്സിന് വരുന്നത് 950 രൂപയാണ്. നമ്മളെടുത്തത് ട്രിവാൻഡ്രം മുതൽ ഹസ്രത് നിസാമുദ്ദീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 40 രൂപ അഡീഷണൽ വന്നു. അങ്ങനെ 990 രൂപയാണ് കോഴിക്കോട് ടു, അതായത് ട്രിവാൻഡ്രം മുതൽ ടിക്കറ്റ് കോഴിക്കോട് നിന്ന് കയറിയിട്ട് ഹസ്രത് നിസാമുദ്ദീൻ വരെ നമുക്ക് 990 രൂപ വന്നു. അവിടെ നിന്ന് നമുക്ക് ഡൽഹിയിൽ നിന്ന് ഉധംപൂർ വരെ എത്താൻ വേണ്ടി ജനറൽ ടിക്കറ്റ് നമുക്ക് വന്നത് 220 രൂപ. ഉധംപൂരിൽ നിന്ന് ഹൈവേയിലേക്ക് ഓട്ടോ വിളിച്ചത് ഒരാൾക്ക് 50 രൂപ. ഹൈവേയിൽ നിന്ന് നമ്മൾ ബനിഹാളിലേക്ക് ബസ് കയറിയത് നമുക്ക് 200 രൂപയാണ് പെർ ഹെഡ് വന്നത്. ബനിഹാളിൽ നിന്ന് ശ്രീനഗറിലേക്ക് നമ്മൾ റെയിൽവേ ടിക്കറ്റ്, ലോക്കൽ ടിക്കറ്റ് വന്നത് 45 രൂപ. ശ്രീനഗറിൽ നിന്ന് ദാൽ ലേക്കിന്റെ അവിടേക്ക് ബസ് ടിക്കറ്റ് പെർ ഹെഡ് വന്നത് 20 രൂപ. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് കോഴിക്കോട് ടു ശ്രീനഗർ വരെ എത്താൻ വേണ്ടിയിട്ട് 1525 രൂപയാണ് നമുക്ക് മൊത്തം എമൗണ്ട് വന്നത്. ഇതിൽ ഫുഡിന്റെ എമൗണ്ട് ഇൻക്ലൂഡ് അല്ല, കാരണം പലരും പല രൂപത്തിലാണ് ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് നമ്മൾ ഭക്ഷണത്തിന്റെ എമൗണ്ട് ഇതിൽ പറഞ്ഞിട്ടില്ല. യാത്രാ ചെലവ് മാത്രം നമ്മൾ സഞ്ചരിച്ച രൂപത്തിൽ നമുക്ക് വന്നിട്ടുള്ളത് 1525 രൂപയാണ് നമുക്ക് മൊത്തം ചെലവ് വന്ന്. അപ്പോൾ ഗൈസ്, കാശ്മീരിലെ മറ്റ് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.